ഹായ് ഫ്രണ്ട്സ്, ഉരുളക്കിഴങ്ങ് കൊണ്ട് ചിക്കൻ കറിയെ വെല്ലുന്ന ടേസ്റ്റിൽ നമുക്കൊരു കറി ഉണ്ടാക്കിയാലോ? കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കണോ? അതിനായി ഞാൻ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തൊരു കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു സവാള നേർമയായി അരിഞ്ഞത്, ഒരു പിടി വെളുത്തുള്ളി, നീളത്തിലരിഞ്ഞിരിക്കുന്ന ഇഞ്ചി, 2 തക്കാളി സ്ലൈസ് ചെയ്തത്, ഒറ്റ പച്ചമുളക് മാത്രമേ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളേ. പിന്നെ ഒരു പിടി കറിവേപ്പില. പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല ഇത്രയും ചേർത്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് മാത്രം വെള്ളമൊഴിച്ച് നന്നായൊന്ന് മിക്സ് ചെയ്ത് ഒരു രണ്ടോ മൂന്നോ വിസിൽ വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണേ. അതിലേക്ക് നമുക്കിനി കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഇത് നന്നായി പൊട്ടി വരുന്ന സമയത്ത് ഞാനിവിടെ കുറച്ച് മല്ലിപ്പൊടി, ഒരു വലിയ സ്പൂൺ ചിക്കൻ മസാല, കുറച്ച് ഗരം മസാല, കുറച്ച് കാശ്മീരി മുളക് കൂടി ഒരു അലങ്കാരത്തിന് വേണ്ടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മസാലയൊന്ന് നന്നായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കിഴങ്ങ് നമുക്കൊന്ന് ഉടച്ച് ആ കുക്കറിലുള്ള കറി മൊത്തത്തിൽ അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് നന്നായി മിക്സ് ചെയ്ത് തിളപ്പിച്ചെടുക്കാവേ. അവസാനമായി കുറച്ച് കറിവേപ്പില കൂടി തൂകിക്കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി കറി ഇവിടെ റെഡി ആയിട്ടുണ്ടേ. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയൂ.